പവിത്രമായ അതിവിശിഷ്ടമായ അസ്മ ഹുസ്നയിലെ ഈ ദിവ്യനാമം സ്ഥിരമായി പതിവായി ചൊല്ലുന്നവരുടെ സർവകാര്യങ്ങളും അള്ളാഹു സുബാന മറ്റുള്ളവരുടെ സഹായം കൂടാതെ നിറവേറ്റി കൊടുക്കും ഈ പരിശുദ്ധമായ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് ആ മലക്കിന് കീഴിലുള്ള നാല് നായകന്മാർ ഇതിന്റെ ആദ്യമായ മലക്ക് ആ മലക്കിന് കീഴിലുള്ള നാല് നായകന്മാർ നാല് നായകന്മാർക്ക് കീഴിലും അറുപത്തിയാറ് അണികളുണ്ട് ണികളിലും അറുപത്തി ആറായിരം മലക്കുകളുമുണ്ട് ആ മലക്കുകളൊക്കെയാണ് ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവര് അതുകൊണ്ട് തന്നെ ഈ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കാൻ ആ മലക്കുകളുടെ സഹായമുണ്ടാകും ആ മലക്ക് വന്ന് ആഗ്രഹങ്ങളും അവന്റെ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കും ഈ നാമമുമായി ഈ ഇസ്മുമായി അത്രമേൽ ബന്ധപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടമാണത് അള്ളാഹോ സുബാന അവന്റെ റഹ്മത്തിന്റെ റമത്തിന്റെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുന്ന ആ മുത്തീങ്ങളുടെ വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷാ പവിത്രമായെ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പത്ത് മണിക്ക് ശേഷം മാത്രം കോൾ ചെയ്യുക ആ പത്ത് മണിക്ക് ശേഷം നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് ആ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്തു തുടങ്ങും അപ്പോ കൂടുതൽ സമയവും നിങ്ങൾ വിളിക്കുമ്പോൾ ബിസി കാണിക്കുകയായിരിക്കും കാരണം ഒരുപാട് ആളുകൾ വിളിക്കുമ്പോൾ അങ്ങനെയാണല്ലോ കാണിക്കുക അപ്പൊ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് രണ്ടു മൂന്ന് മണിക്കൂറിനുള്ളിൽ ഏകദേശം ഫുൾ ബുക്കിംഗും പെട്ടെന്ന് തീരും ചെയ്യും അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആദ്യമാദ്യം വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം കുറച്ച് കഴിഞ്ഞാലും വിളിച്ചു നോക്കിയാൽ ചിലപ്പോൾ ബുക്കിംഗ് ഫുൾ ആയിട്ട് നമ്മൾ ഫോൺ എടുക്കാൻ കഴിയാത്ത സാഹചര്യം ആവുമ്പോൾ ചിലപ്പോ നീട്ടുപോവുകയും ചെയ്യും അതുകൊണ്ട് തന്നെ പലരും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ഈ ദിവസവും കഴിഞ്ഞ ദിവസവും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യമായി സമയം പാലിച്ച് വിളിക്കുന്നവർക്കൊക്കെ ലഭിക്കുന്നുണ്ട് അവരുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് അറ്റൻഡ് ചെയ്യാതെ ഒരാളും ഇവിടെ എത്തൂല കാരണം നമ്മൾ സ്ഥലം പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഓരോ ചൊവ്വാഴ്ചയും അത്രയധികം ആളുകൾ ഇവിടെ എത്തുന്നത് അപ്പൊ ആ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം സമയം പാലിച്ച് മാത്രം കോൾ ചെയ്യാം പിന്നെ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യല് ഇൻസ്റ്റഗ്രാം വഴിയാണ് അപ്ഡേറ്റ് ചെയ്യല് കാരണം വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ ഇൻസ്റ്റഗ്രാം ആവുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് എടുത്തു നോക്കിയാലും നമ്മൾ സ്റ്റോറി ഇട്ടത് സ്റ്റാറ്റസ് ഇട്ടത് അപ്പോൾ തന്നെ അത് നമ്പർ സേവ് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആർക്കും എപ്പോഴും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും അതുകൊണ്ടാണ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത് ഇവിടെ അപ്ഡേറ്റ് ചെയ്താൽ പല ആളുകൾക്കും അത് കാണാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ശാ കാര്യങ്ങളൊക്കെ അതിൻ്റെ രൂപത്തിൽ കൊണ്ടുപോകുമ്പോൾ വളരെ പെട്ടെന്ന് അതിലേക്ക് എത്താൻ സാധിക്കും ഓർമ്മ ാണ് അല്ലാഹുവിന്റെ പരിശുദ്ധമായ അസ്മ ഉൽഹനയെ കുറിച്ച് ഇടക്കിടെ നമ്മളെ സംസാരത്തിൽ കൊണ്ടുവരാറുണ്ട് അസ്മാ ഉൽഹ എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ നാമങ്ങളാണ് അതിന് ഓരോ ഇസ്മുകളെ കുറിച്ചും പറയാൻ വലിയ വലിയ മഹാന്മാർ ധാരാളം പേജുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു വലിയ വലിയ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് ഒരു ഇസ്മിനെ കുറിച്ച് മാത്രം പറയാൻ എത്ര വരികളാണ് അവർ ഉപയോഗിച്ചത് എത്ര പേജുകളാണ് അവർ ഉപയോഗിച്ചത് ഓരോ യും കൃത്യമായി പഠിച്ച് അതിന്റെ അതിന്റെ പ്രയോഗങ്ങൾ പഠിച്ചവൻ അവനൊന്നൊരു പ്രയാസം ഉണ്ടാവില്ല ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരൊറ്റ തവണ ആ ഇസ്മു കൊണ്ട് അമൽ ചെയ്യുമ്പോഴേക്കും അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നു അത് അസ്മാ ഉൽഹനയുടെ പവിത്രതയാണ് അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും പറയാറുള്ളത് അസ്മാ ഉൽഹന പിടിക്കുക അസ്മാ ഉൽഹന കൊണ്ടുള്ള അമലുകൾ പഠിക്കുക അതുകൊണ്ടുള്ള അമലുകൾ പഠിച്ചതുകൊണ്ട് വളരെ കൃത്യമായി പ്രയോഗിക്കുകയും ചെയ്യും ഇന്ന് നമ്മൾ അസ്മാ ഉൽഹനയിലെ അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് എല്ലാ മാസങ്ങളിലും ചൊല്ലേണ്ട എല്ലാ പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും ചൊല്ലേണ്ട ഒരുപാട് ഈ ഒരു ഇസ്മുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ആ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ ഇസ്മ അൽ എന്ന് പറയുന്ന ആ വക്കീൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കപ്പെടുന്നവൻ വരമേൽക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഒരു ഇസ്മിന്റെ അർത്ഥം തന്നെ മറ്റൊരാളെ ഏൽപ്പിക്കുകയോ ചുമതലപ്പെടുത്തുകയോ ചെയ്യൽ കൊണ്ട് മാത്രം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ള വക്കീലും ചില കാര്യങ്ങൾ മാത്രം സ്വന്തമായി ഏറ്റെടുത്ത് നിർവഹിക്കാൻ കഴിവുള്ള വക്കീലും അപൂർണരായ വക്കീലാണ് നമ്മളിപ്പോ ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോ അവരെ നമ്മള് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം ചെയ്യുന്ന വക്കീലുകളാണ് അവർ അല്ലെ ഏൽപ്പിച്ച കാര്യങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന അത്തരം വക്കീലുകളുണ്ട് എന്നാൽ അള്ളാഹുവിന്റെ അങ്ങനെയല്ല മറ്റൊരാൾ ഏൽപ്പിക്കുകയോ ചുമതലപ്പെടുത്തുകയോ ചെയ്യാതെ തന്നെ സ്വന്തമായി സർവ്വകാര്യങ്ങളുടെയും വരമേൽക്കാൻ അർഹതയുള്ളവൻ അത് അള്ളാഹു സുബാന മാത്രമാണ് ഈ വിശേഷണം അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ് അപ്പൊ നമ്മൾ ചിലപ്പോ ചില ആളുകളെ കുറിച്ചൊക്കെ വക്കീൽ എന്ന് പറയാറുണ്ട് നമ്മളെ കേസും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന ആളുകൾ അത് നമ്മുടെ കേസും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അത് അവര് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിക്കുന്നതാണ് വക്കീൽ എന്ന് പറയും നമ്മൾ അറബിയിൽ ചില പദങ്ങളൊക്കെ അറബിയിൽ നിന്ന് മലയാളീകരിച്ചു വന്ന ചില പദങ്ങളൊക്കെ ഉണ്ട് റദ്ദ് ചെയ്തു എന്ന് കേൾക്കാറില്ല അത് അറബിയിൽ നിന്ന് വന്നതാണ് വക്കീൽ അത് അറബിയിൽ നിന്ന് വന്നതാണ് അങ്ങനെ ഒരുപാട് പദങ്ങളുണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും പദങ്ങൾ ഉണ്ടെങ്കിൽ താഴെഴുതി അറിയിച്ചോ ഞാൻ രണ്ടെണ്ണം ഉദാഹരണത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ വക്കീലിനെ കുറിച്ച് പറഞ്ഞു വന്നതാണ് വക്കീൽ അഡ്വക്കേറ്റ് നമ്മൾ വക്കീൽ എന്ന് അറിയില്ല നമ്മുടെ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ച് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവര് പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുള്ളത് അപ്പോ അൽ അൽ എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു മാത്രമാണ് മറ്റൊരാളെ ഏൽപ്പിക്കാതെ ഓരോരുത്തരുടെ കാര്യങ്ങളും കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്യുന്നവൻ നമ്മളെ ഏൽപ്പിച്ചിട്ടൊന്നും അല്ലാലോ അള്ളാഹു കൃത്യമായി ചെയ്ത അതേപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിൽ അങ്ങനെ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ് വേറെ ആർക്കും നമ്മുടെ ഏത് പ്രതിസന്ധികളും ഏതൊരാളോട് ചെന്ന് പറഞ്ഞാലും അവർക്കത് പരമേൽ വരമേൽക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട് ഒരു ലിമിറ്റ് വെച്ചിട്ട് പരമേൽക്കാൻ സാധിക്കുകയുള്ളൂ അവർക്ക് കൃത്യമായിട്ട് അതിൽ നിന്ന് പൂർണ്ണമായിട്ട് അവർക്ക് അത് ഏറ്റെടുക്കാൻ കഴിയില്ല മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് അള്ളാഹു നൽകിയ ആ കഴിവിന്റെ പരിധിയിൽ നിന്ന് മാത്രമാണ് മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഏത് വിഷയങ്ങളും അർഹതയുള്ളവൻ മാത്രമാണ് അത് പൂർണ്ണമായും വരമേൽപ്പിക്കുന്നത് അള്ളാഹുവിൽ മാത്രമാണ് നാം അത്തരം വിഷയങ്ങളൊക്കെ വരമേൽപ്പിക്കേണ്ടത് അപ്പോ അള്ളാഹു സുബാനുഹോ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകാൻ കാരണമാകുന്നതാണ് അപ്പൊ ഈ ഇസ്ലിൽ നിന്ന് നമ്മൾ പഠിക്ക പഠിക്കേണ്ട ഒരു പാഠം പറയാറുണ്ട് നമ്മോട് ആരെങ്കിലും എന്തെങ്കിലും വിഷയങ്ങൾ വന്ന് പറയുമ്പോൾ വല്ല മറ്റും വന്ന് പറയുമ്പോൾ ആ പ്രയാസങ്ങള് നമുക്ക് നമ്മുടെ കഴിവിനനുസരിച്ച് ഏറ്റെടുക്കാൻ സാധിക്കും നമ്മൾ ഏറ്റെടുക്കണം ഒരാള് നമ്മളോട് പറയണം വിഷയത്തിൽ നീ എന്റെ കാര്യത്തില് നമ്മൾ ഹോസ്പിറ്റലിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ മറ്റൊന്നും അപ്പോൾ ശാരീരികമായി കഴിയാത്ത അസുഖം വല്ലാതെ ബാധിച്ച ഒരു വൃദ്ധരായ ഫാമിലിയാണ് അവർ നമ്മൾ തൊട്ടടുത്ത് വേറെ എന്തോരാവശ്യത്തിന് വേണ്ടി വന്നിരുന്നു അപ്പൊ അവര് ഇൻഷൂറിന്റെ കാർഡും വെച്ച് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇൻഷുർ കിട്ടുകയാണെങ്കിൽ അവരുടെ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞാൽ വലിയ റാഹിത്തായി കിട്ടും പക്ഷെ ഇൻഷുറുമായി ബന്ധപ്പെട്ട് അത് ആ മെഡിക്കൽ കോളേജിന്റെ പല ഭാഗങ്ങളിലേക്കും ഒരുപാട് നടക്കണം അങ്ങനെ നടന്നു പോകാൻ അവർക്ക് കഴിയുന്നില്ല നമ്മളത് കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്തു അങ്ങനെ മനസ്സിലാക്കുകയോ കാണുകയോ ചെയ്തിട്ടുള്ളത് അത് സഹായിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരണം അല്ലെങ്കിൽ അവർ നമ്മളോട് ആവശ്യപ്പെട്ടു ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്താ ചെയ്യാ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിത് ഏറ്റെടുത്ത് ആ കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിച്ചു കൊടുക്കുക അത് മറ്റുള്ളവന്റെ മനസ്സിന് സന്തോഷം നൽകുകയും അവനെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യലും കൂടെയാണല്ലോ അതൊരു അലൈഹി സ്വതക്കയ്യാണെന്ന് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിനൊരു സന്തോഷം വരൂല്ലേ അതാണ് ഹബീബായ തങ്ങൾ പറഞ്ഞു അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമേലുകളിൽ ഒന്ന് അതെ ഒരാളുടെ ഹൃദയത്തിലേക്ക് സന്തോഷത്തിന് പകർന്നു നൽകുക എന്നുള്ളത് അതെ ഇറ്റ് അതൊരു അതൊരു പ്രവർത്തനമാണ് എന്ന് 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 ഹബീബ് പറഞ്ഞിട്ടുണ്ട് നമുക്ക് നമുക്ക് നമ്മുടെ ഇസ്മിലേക്ക് അൽ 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 പറയുന്ന രൂപത്തിൽ ചൊല്ലാം ചൊല്ലാം ഇനിയും വേറെ ഒരുപാട് രൂപങ്ങളിലെ പല ഇസ്മുകളും ചേർത്തിട്ട് ചെല്ലേണ്ട രൂപങ്ങളൊക്കെ ഉണ്ട് കൂടുതലായിട്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല അപ്പോ അസ്മാനെ അൽ വക്കീൽ എന്ന് പറയുന്ന ഈ ഇസ്മിനെ സ്ഥിരമായി ചൊല്ലുന്നവർ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പതിവായി ചൊല്ലുന്നവർ കാര്യങ്ങളും അവന്റെ ഏത് വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങൾ മുഴുവനും അള്ളാഹു സുബാനുഹോ മറ്റൊരാളുടെയും സഹായം കൂടാതെ പരസഹായം കൂടാതെ അള്ളാഹു നിറവേറ്റി കൊടുക്കും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ പ്രതിസന്ധികൾ വരുമ്പോ പ്രയാസങ്ങൾ

മറ്റുള്ളവരൊന്നും ഹെൽപ്പ് ചെയ്യാൻ ഇല്ലാത്ത ഒരു സാഹചര്യം നമ്മിലേക്ക് കടന്നു വരും അത്തരം സാഹചര്യങ്ങളൊക്കെ ഈ ഇസ്മ നമുക്ക് കൃത്യമായി ഉപയോഗിക്കാവുന്നതാണ് നല്ല രൂപത്തിൽ അമല് ചെയ്താൽ നല്ല റിസൾട്ട് അതിന് ലഭിക്കും അതുകൊണ്ട് തന്നെ അസ്മ ഉസ്മയിലെ ഈസ്മ വളരെയധികം കൃത്യമായി നോട്ട് ചെയ്തു വെച്ച് ഇത് കൃത്യമായി ഉപയോഗിക്കുക മറ്റുള്ളവരുടെ സഹായം കൂടാതെ നമ്മുടെ ഏത് കാര്യങ്ങളും നേടിയെടുക്കാൻ ചിലർ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഉസ്മ എൻ്റെ ഉപ്പ മരണപ്പെട്ടു എൻ്റെ ഹസ്ബൻഡും മരണപ്പെട്ടു മക്കളാരും ഇല്ല എന്താ ചെയ്യേണ്ടത് അവർക്കൊക്കെ ഈസ്മ ഇത് ഒരു തവക്കുലിൻ്റെ ഈസ്മും കൂടെയാണ് അതേപോലെ തന്നെ ആരുമില്ലാതെ ആരും ആരും സപ്പോർട്ട് ചെയ്യാതെ നിരാശ്രാൻ കഴിയുന്ന ൊക്കെ ഈസ്മ ഉപയോഗിക്കാവുന്നതാണ് അതേപോലെ തന്നെ എന്താ അവന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബാനുഭവത്തായാല പരസഹായം കൂടാതെ മറ്റുള്ളവരുടെ സഹായം കൂടാതെ നിറവേറ്റി കൊടുക്കും അതേപോലെ തന്നെ അവനെ ഭക്ഷണത്തിലെ വലിയ പറക്കത്തുണ്ടാകും ബന്ധം അള്ളാഹു അയാളിൽ നിന്ന് എടുത്തു തീർക്കുകയും കാരണമില്ലാതെ പറക്കത്തുകൾ വന്നുകൂടുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും അതിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതൽ ഡീപ്പായിട്ട് സംസാരിക്കണം നമുക്ക് ഏതു വിഷയങ്ങളും അള്ളാഹു സുബാനുഭവത്തായ അത്ഭുതകരമാകും രൂപത്തിൽ നമ്മിലേക്ക് എത്തും എന്നുള്ളത് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കി വെക്കുക അള്ളാഹോ സുബാനോ ഈസ്മ കൊണ്ട് അമല് ചെയ്യുന്നത് കൊണ്ട് എന്തെല്ലാം ഫലങ്ങൾ ലഭിക്കുക ആ ഫലങ്ങളൊക്കെ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ ഈസ്മ പതിവായി നാലായിരം തവണ ഉരുവിടുകയാണെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളെ തൊട്ട് രക്ഷപ്പെടുന്നതാണ് അപ്പൊ ഈ സമയത്തൊക്കെ നല്ല മഴക്കാലാണ് അല്ലെ ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും ആക്രമണങ്ങളൊക്കെ നമ്മള് എന്താ മഴക്കെടുതികളും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിലെ ഇടി മിന്നലെ കാറ്റ് പ്രളയം അഗ്നിബാധ തുടങ്ങിയ വിപത്തുകളെ സംബന്ധിച്ച് ഭയം ഉണ്ടാകുന്ന സമയത്ത് ഈ ഇസ്മിനെ ധാരാളം ഉച്ചരിച്ചുകൊണ്ടിരുന്നാലും മതി അതാണ് നമ്മൾ പറഞ്ഞത് നിങ്ങൾ അസ്മാലസ്മിനുടെ ഓരോ കുറിച്ചും കേൾക്കുമ്പോൾ നിങ്ങളൊരു നോട്ട് എടുത്ത് എഴുതി വെക്കുക പ്രത്യേകം അപ്പോ നമുക്ക് ഇതൊക്കെ കാവലായിട്ട് ചെല്ലാൻ വേണ്ടി പറ്റും അത്ഭുതങ്ങൾ സംഭവിക്കുന്നു നിങ്ങളേതോ പണ്ട് ഈ അടുത്തോ എന്നോ ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടു പെട്ടെന്ന് എന്താ ഒരു ഫ്ലൈറ്റ് യാത്ര നടന്നുകൊണ്ടിരിക്കുക പെട്ടെന്ന് ഫ്ലൈറ്റ് എന്തോ ഒരു തകരാറ് വന്ന് അപകടം സംഭവിക്കാൻ എത്തുന്ന രൂപത്തിലേക്ക് എത്തിയപ്പോ ഒരുപാട് ആളുകൾ അതിലെ അല്ലാ അല്ലാ അല്ലാന്ന് വിളിക്കുന്നു മറ്റു ചില ആളുകൾ എന്ന് പറയുന്നു മറ്റു ചില ആളുകൾ അറിയുന്ന രൂപത്തിൽ ഓരോ ഓരോ രൂപത്തിലും ഓരോ തിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു തെക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള ചില ഇസ്മുകളെ കുറിച്ച് അറിയുമ്പോൾ ഒരു നോട്ട് എടുത്ത് കൃത്യമായി രേഖപ്പെടുത്തി വെക്കുക ഇപ്പോ എന്താ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ അപ്പോ ഇപ്പൊ ഈ ഒരു എന്ന് പറഞ്ഞാൽ ഇടി മിന്നലെ കാറ്റ് പ്രളയം അതേപോലെ തന്നെ അപകടങ്ങൾ അഗ്നിബാധ ഇങ്ങനെയുള്ള എല്ലാ അപകടങ്ങളെ തൊട്ട് അപ്പൊ നമ്മുടെ വീടിന്റെ അകത്തൊക്കെ ഗ്യാസ് ഉപയോഗിക്കാത്തവരായിട്ടും ഇല്ലല്ലോ അപ്പൊ അത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ തീയുമായി ബന്ധപ്പെട്ട അപകടങ്ങള് പ്രകൃതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങള് ഈ അപകടങ്ങളെ തൊട്ട് രക്ഷ നേടാൻ ഈ മഹത്തായ ഇസ്മ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് അപ്പൊ എന്നുള്ള ചൊല്ലിക്കൊണ്ടിരിക്കുക എത്രയാണെന്ന് നമ്മൾ പറയുന്നുണ്ട് നിഷ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആദ്യത്തിനനുസരിച്ചു ചൊല്ലാവുന്നതാണ് ാളം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രകീർത്തിച്ചുകൊണ്ടിരുന്ന പ്രത്യേകം അള്ളാഹു അയാൾക്ക് വലിയ സുരക്ഷിതത്വം പ്രദാനം ചെയ്യും എന്നുള്ളതാണ് അപ്പൊ നമുക്ക് വലിയ സുരക്ഷിതത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ തൊട്ടൊക്കെ ഒരു ഹൈഫ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എന്തു ആകാം സിഹറുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെ ഇങ്ങനെ അത്തരം കൊണ്ട് പ്രയാസപ്പെടുന്നവര് അയിനുകൊണ്ട് പ്രയാസപ്പെടുന്നവര് ഷെയത്വാനിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര് ഇത്തരം ആളുകൾക്കൊക്കെ അതിങ്ങനെ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി നല്ല ഫലം ഉണ്ടാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ സ്മ പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാളുടെ എല്ലാ ഹലാലായ എല്ലാങ്ങളും അള്ളാഹു കൊടുക്കും ഒരാൾ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഹസ്ബി എന്ന് ചൊല്ലൽ അലൈഹി പറഞ്ഞത് ചില ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അള്ളാഹു മാത്രം മതി അള്ളാഹു ആണ് നമുക്ക് ആ വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് അതുകൊണ്ട് അള്ളാഹുവിന് പരമേൽപ്പിച്ച് അള്ളാഹുവിൽ മതിയാക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്ന അതിവിശിഷ്ടമായൊരു അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇത് ഒരു എഴുപത് തവണയൊക്കെ പ്രത്യേകം പതിവാക്കിയാലും വലിയ ഇതിൽ ഹസ്ബി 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 വക്കീൽ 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 നേട്ടമുണ്ടാക്കും ഇതിലെങ്ങനെ ونعم الوكيل حسبي الله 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 ونعم الوكيل ചൊല്ലിക്കൊണ്ടിരിക്കാം അപ്പൊ അതിന് നല്ല ശ്രേഷ്ഠതയുണ്ടാകും ആ ചൊല്ലേണ്ടത് അത് ഇരു എഴുപത് തവണയാണ് ആ ധിക്കരു ചൊല്ലേണ്ടത് അതിനെ പതിവാക്കിയാൽ വലിയ അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കിട്ടും അതേപോലെ തന്നെ അള്ളാഹു ഒരു പ്രത്യേക കാവൽ അയാൾക്ക് ലഭിക്കും എന്നുള്ളതാണ് പവിത്രമേറിയ യാ അസ്മായിലെ പവിത്രമേറിയെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത് ഈ ആ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ അത് ചൊല്ലുന്ന സമയത്ത് അതിന്റെ അതത് നമ്മൾ മനസ്സിലാക്കണം അപ്പോ ചില പ്രത്യേക എണ്ണങ്ങളൊക്കെ പറയുമ്പോൾ ആ എണ്ണം തന്നെ ചൊല്ലുക ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞിടത്തോന്നും എണ്ണം പ്രത്യേകം പറയാത്തത് കൊണ്ട് അതൊരു നമുക്ക് ഇഷ്ടമുള്ള രൂപത്തില് വറക്കത്താക്കപ്പെട്ട ചില എണ്ണങ്ങളൊക്കെ എടുത്ത് നമുക്ക് ചൊല്ലാവുന്നതാണ് നൂറ്റി ഒന്ന് തവണ ചൊല്ലാം മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാം തൊണ്ണൂറ്റി രണ്ട് തവണ ചൊല്ലാം അതേപോലെയുള്ള പ്രത്യേക അതിതകളൊക്കെ നോക്കിയിട്ട് നമുക്ക് ചൊല്ലാവുന്നതാണ് ഈ ഇതിന്റെ അതത് എന്ന് പറയുന്ന വാവ് എന്ന് പറഞ്ഞാൽ ആറാണ് കാഫ് ഇരുപതാണ് പത്താണ് അല്ല മുപ്പതാണ് അങ്ങനെ ടോട്ടല് അറുപത്തിയാറാണ് ഇതിന്റെ ഒരു അഴുതത് എന്ന് പറയുന്നത് അപ്പൊ ഇതിന്റെ ഹാദ്യമായ മലക്ക് ആ മലക്കിന് എന്ന് പറയും അതിന്റെ കീഴിലെ നാല് നായകന്മാരുണ്ട് ഓരോ നായകന് കീഴിലും അറുപത്തിയാറ് അണികളുണ്ട് ഓരോ അണികളിലും അറുപത്തിയാറായിരം മലക്കുകളുണ്ട് അപ്പൊ ഈ മലക്കുകളൊക്കെ ഇതിന്റെ കീഴിലുള്ളവരും ഇതിന്റെ ഹാദിമിന്റെ കീഴിലുള്ളവരാണ് അപ്പൊ നമ്മളിത് നിരന്തരം പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഇതിന്റെ ആദ്യമായ മലക്ക് വന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുമേ നല്ലതാണ് പക്ഷെ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊന്നും പെട്ടെന്ന് ഒരാൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല അതൊക്കെ വളരെ ആത്മാർത്ഥമായി കഠിനമായിട്ട് അതിന്റെ റിയാദകളൊക്കെ വീട്ടിൽ ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഇതിന്റെ ഫലം കിട്ടും അസ്മാ ഉലൂസ് കൊണ്ട് മാത്രം പരിഹാരങ്ങൾ കണ്ടെത്തുന്ന പലരെയും എനിക്ക് പേഴ്സണൽ ആയിട്ട് പരിചയം അവർ അസ്മാ വിശുദ്ധ അതേപോലെ തന്നെ മുൻപിതങ്ങള് പറഞ്ഞാകള് ഇത് മാത്രമാണ് അവർ പരിഹാരമായിട്ട് പറയാറുള്ളത് നല്ല ഫലവും ഉണ്ട് അതുകൊണ്ട് നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മൾ പ്രധാനമായി പറഞ്ഞു പറഞ്ഞുകൊടുക്കാറുള്ളത്മാഅല് ഇസ്മകള് വിശുദ്ധ ഖുർആാന് മുത്തുനബി സാഹു അലൈഹി തങ്ങൾ പറഞ്ഞ ഹദീസില് ഏഹ് തത്തുല്യമായ വിഷയങ്ങൾക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടികൾ സല്ലു അലൈഹി ഇത് മാത്രമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് പലരും ഇവിടെ നേരിട്ട് വരുമ്പോ അത് നിങ്ങൾ ഇവിടെ ആത്മാർത്ഥമായിട്ട് വരുന്നു വരുന്ന സമയത്ത് നമ്മളും തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇരിക്കുന്ന സമയത്ത് അങ്ങ് പറഞ്ഞു വരുമ്പോൾ നമ്മളെ മഹത്വം കൊണ്ടൊന്നല്ല അതെപ്പോഴും പറയാറുണ്ട് അത് നിങ്ങൾ ആ ചൊല്ലുന്നതിന്റെ ആത്മാർത്ഥമായി ചൊല്ലുന്നതിന്റെ അല്ലെ ആത്മാർത്ഥ ഉണ്ടാകണ്ടല്ലോ അങ്ങോട്ട് നേരിട്ട് വന്നത് ഒരുപാട് ലോൺ സഞ്ചരിച്ചു വന്നത് അപ്പോ ആ അതിന്റെ ഒരു ആ ഇസ്മിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ടാണ് അത് സാധിക്കുന്നത് അപ്പൊ ഇത്തരം ഇസ്മുകൾ ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരുടെ അടുക്കലേക്ക് അവയുടെ ഹാദിമീങ്ങളായ മലക്കുകൾ പ്രത്യക്ഷപ്പെടും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും ഓരോ ഇസ്മുകൾക്കും പ്രത്യേകം പ്രത്യേകം ഹാദിമീങ്ങൾ ഉണ്ട് നമ്മൾ എല്ലാ ദിവസവും അതിനെ കുറിച്ച് പറയാറില്ല ഓരോ ഇസ്മുകൾക്കുണ്ട് അപ്പൊ അതിങ്ങനെ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ഫലം കിട്ടും അപ്പൊ അസ്മാഅലൂസിനെ റിയാത അത് പൂർത്തിയാക്കി വീട്ടാൻ അത് പൂർത്തിയാക്കി വീട്ടണം അത് പൂർത്തിയാക്കി വീട്ടിയാൽ അത് വളരെ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ വലിയ കാരണമാകും അനിവാര്യമാണ് ഇത്തരം വിഷയങ്ങൾ നമുക്ക് ലഭിക്കാൻ അപ്പോ അസ്മാലുസിന്റെ റിയാദെന്ന് പറഞ്ഞാല് നമ്മളെപ്പോഴും പറയാറുണ്ട് വലിയ വലിയ റിയാദകളാണ് ലക്ഷങ്ങൾ ചൊല്ലണം ചില അസ്മാഅസിനെ റിയാദകളൊക്കെ പൂർത്തിയാക്കി വിട്ടാൽ പക്ഷെ ഏതു സാധാരണക്കാർക്കും വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി പറ്റുന്ന ഏറ്റവും ലളിതമായ അപ്പോ ആ യാള പൂർത്തിയാക്കി വീട്ടിയ കുറെ ആളുകൾ ഉണ്ട് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഇവിടെ പലരും അതൊക്കെ പറഞ്ഞു തന്നിട്ട് ഇവിടെ വന്നിട്ട് തന്നെ നേരിട്ട് ഇജാസത്ത് വാങ്ങിച്ച് പൂർത്തിയാക്കി വീട്ടിയവരൊക്കെ ഉണ്ട് അപ്പോ ചില ആളുകൾ പൂർത്തിയാക്കി വീട്ടിയപ്പോ അസ്മാലുസിനെ വലിയ റിയാത ഉണ്ടെന്ന് പറഞ്ഞപ്പോ അത് ഏത് ഏതാണ് ഞങ്ങൾക്കൊന്ന് വീട്ടണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊടുത്തപ്പോ അത് നമ്മൾ ഇതുവരെ വീഡിയോയിൽ ഫുൾ ആയിട്ട് പറഞ്ഞിട്ടില്ല വലിയ വലിയ റിയാദകളും അത് കഠിനമായ റിയാലകളാണ് അപ്പൊ അത് പെട്ടെന്ന് പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്ന കരുതി കരുതിയിട്ടോ ചില ആളുകൾ ചോദിച്ചിരുന്നു അപ്പൊ നമ്മൾ അതിന്റെ ചെറിയ രൂപം ആ ഉള്ളതിൽ വലിയതിൽ വെച്ച് തന്നെ ഒരു ചെറിയ രൂപം ഉണ്ട് ആ ചെറിയ രൂപം പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അവര് ഞെട്ടിയതാണ് കാരണം അങ്ങനെ നമുക്ക് കഴിയൂല ചിലതൊക്കെ വർഷങ്ങളോളം ഇരിക്കേണ്ട ആളുകളാണ് മാസങ്ങളോളം ഇരിക്കേണ്ടതുണ്ട് ോമ്പെടുത്തിരിക്കേണ്ടതുണ്ട് അതിൽ ഭക്ഷണത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയിട്ട് അതേപോലെ തന്നെ ചില പെരുമാറ്റങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള റിയാലകൾ അങ്ങനെ വലിയ വലിയ റിയാലകളുണ്ട് പക്ഷെ അത്തരം റിയാലകളൊക്കെ നമ്മൾ മാറ്റിവെച്ചിട്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഏറ്റവും ചെറിയ റിയാദകൾ ആ റിയാദകളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ റിയാദകൾ പൂർത്തിയാക്കി വീട്ടുമ്പോൾ പ്രത്യേകം നമ്മൾ ഇത് ചെല്ലുന്ന സമയത്ത് നമുക്ക് നല്ല ഫലം ഫലമുണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകിച്ച് അസ്മാലസനയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള ആമലുകൾ വളരെ പവർഫുള്ളാണ് വളരെ എഫക്റ്റീവാണ് അതുകൊണ്ടൊക്കെ പ്രയോഗങ്ങൾ നടത്തിയവർക്കേ അതിന്റെ അനുഭവം മനസ്സിലാക്കാൻ പറ്റുള്ളൂ അപ്പൊ അതിൻ്റെ പ്രയോഗം കൃത്യമായി അറിയണം അറിഞ്ഞു പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കും അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി അസ്മാ ഉൽഹുസിനെ കൊണ്ട് ഹാൻഡിൽ ചെയ്ത് അതിന്റെ റിസൾട്ട് നേരിട്ട് ആസ്വദിക്കാൻ വേണ്ടി കഴിയും അപ്പൊ നല്ല സമയങ്ങൾ തെരഞ്ഞെടുത്ത് ഇനിയും അസ്മാഅല്യാത കിട്ടാം അസ്മാഅലുസിനിന്റെ റിയാദയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് വീട്ടേണ്ടത് എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് അസ്മാലുസിനെ ഓരോ അനധതകൾ എത്രയാണ് അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ വിശദീകരിക്കുന്ന രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിൽ ആദ്യത്തെ വീഡിയോസ് ിൽ അസ്മാഅല്ലുസിന്റെ അതിഥതുകൾ പറഞ്ഞപ്പോ അതിന്റെ എന്താ പ്രിന്റിംഗിലും മറ്റും മാറ്റം വന്നിട്ടുണ്ട് രണ്ടാമത്തെ നമ്മൾ ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് അതിന്റെ എണ്ണം കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്ന ആ എണ്ണം മനസ്സിലാക്കിയിട്ട് അസ്മാഉല്ലുസീന്റെ അതിഥതുകൾ അനുസരിച്ച് കൃത്യമായിട്ട് അതിന്റെ റിയാമ പൂർത്തിയാക്കി വീട്ടി അസ്മാ ഉല്ലുസിന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് അതുകൊണ്ട് ആമല ചെയ്തു നോക്കൂ ഏതു പ്രതിസന്ധികളും മല പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ അത് മഞ്ഞുഞ്ഞൊരുങ്ങുന്നത് പോലെ ഒരുകിപ്പോകുന്നെ കാണാൻ സാധിക്കും പിന്നെ എല്ലാം അവന്റെ മുമ്പിൽ തുറക്കപ്പെടും അള്ളാഹു എല്ലാ വിഷയങ്ങളിലും അവന് ഫത നൽകാൻ ആ ഒരു വിഷയം മാത്രം മതിയാകുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് അസ്മു എല്ലാവരും പൂർത്തിയാക്കി വീട്ടുക എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസുകളൊക്കെ നോക്കിയാൽ മതി അപ്പൊ അതിൽ കൃത്യമായിട്ട് നമ്മൾ ഓരോ ദിവസവും അതിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് യാ വക്കീലിനെ കുറിച്ചാണ് അൽ വക്കീലിനെ കുറിച്ചാണ് അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇസ്മുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് അള്ളാഹു അസ്മാല്ലൂസ് മുറുകെ പിടിച്ച് അസ്മാല്ലൂസ് കൊണ്ട് ആമല ചെയ്ത് നല്ല റിസൾട്ട് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇപ്പോഴും ചില ആളുകൾക്കൊന്നും അസ്മാ ഉലൂസിനുള്ള മഹത്വം മനസ്സിലായിട്ടില്ല െ അസ്മാസിനെ കാണാതെ പഠിച്ചു മനസ്സിലാക്കിയിട്ട് അതിനെ കൃത്യമായി എന്ന് മനസ്സിലാക്കി വെച്ചവര് ഒരു സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു എന്നും പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അസ്മാ പിടിക്കുക അതുകൊണ്ട് ഹാമൽ ചെയ്യാം നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നല്ല ദ്വായ സമയങ്ങളിലൊക്കെ പ്രത്യേകം ചെയ്താല് നല്ല ഫലം ലഭിക്കും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും മുറാദുകൾ രോഗങ്ങൾക്ക് നൽകട്ടെ കടങ്ങൾ വീട്ടിത്തരട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കട്ടെ അപകട മരണങ്ങളെ തൊട്ട് കാക്കട്ടെ അള്ളാഹ് അതുകൊണ്ട് ഈ അള്ളാഹു അമൽ ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് വരാനുള്ള ഡേറ്റ് എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഉണ്ടായിരിക്കാം ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ചയാണ് ുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് പക്ഷെ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കാവൂ വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ആവും ഫുൾ ആകുന്നോണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് നിഷാ അള്ളാഹ്ലുസിനെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജ്ലിസിൽ വെച്ച് നമ്മൾ ചൊല്ലുന്നുണ്ട് നിങ്ങൾക്ക് നിഷാ അള്ളാഹ് അതിന് പങ്കെടുക്കാം നമ്മുടെ നൂറേ മദീനയുടെ മജ്ലിസിന്റെ ലിങ്ക് കിട്ടണം കിട്ടാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടാവും അത് ഫുള്ള് ആകാത്ത ൂപ്പ് നോക്കിയിട്ട് അതിൽ ജോയിൻ ചെയ്യാൻ മതി അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് ഇനി അള്ളാഹ് നമ്മൾ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അതിലൂടെ അറിയിക്കും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ അസ്മാ ഉല്ല ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ ഒരാവർത്തി കൂടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് അത് മാത്രം മതി നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് അത് അള്ളാഹുവിനെ നേരിട്ട് വിളിക്കുകയാണ് െ വിളിക്കല്ലേ അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി അതുകൊണ്ട് ആമല എല്ലാ ഇസ്മ കൊണ്ടും ആമല ചെയ്യുന്ന ഏതു വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ആമല ചെയ്യുന്നത് അള്ളാഹു എല്ലാ മുറാദുകളും അള്ളാഹു മനസ്സിലാക്കി തരട്ടെ നിഷാദ് എല്ലാവരും പരസ്പരം ഇങ്ങോട്ടും അസാം വാത്തു